ഹായ് ഹലോ ഗൈസ്, ഇന്ന് ഗ്രീൻ പീസ് വെച്ചിട്ടുള്ള ഒരു ഫുഡാണ് നമ്മൾ മേക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഞാനിത് കുറച്ച് ഗ്രീൻ പീസ് ഇതേപോലെ വെള്ളത്തിലിട്ടിട്ട് കുതിർത്ത് വെച്ചിട്ട് അത് കുക്കറിൽ വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം വേവിക്കുന്ന ടൈമിൽ അതിൽ മഞ്ഞൾപ്പൊടിയും അതേപോലെ തന്നെ പച്ചമുളകും ഉപ്പും കൂടെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് വേവിച്ചെടുത്തിട്ടുള്ള ഗ്രീൻ പീസാണിത്. അപ്പോൾ ഇനി അത്യാവശ്യം വലുപ്പമുള്ള രണ്ട് വലിയുള്ളിയും അതേപോലെ തന്നെ രണ്ട് തക്കാളിയും, ചെറിയ രണ്ട് തക്കാളിയും, പിന്നെ അതേപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പിന്നെ പച്ചമുളക് കൂടെ ചതച്ചതും കൂടെ ഞാൻ ഇതേപോലെ അരിഞ്ഞ് ഒക്കെ റെഡിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും നമ്മൾ അരിഞ്ഞ് വെക്കുക. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ട് നമ്മൾ ഗ്രീൻ പീസ് എഗ്ഗ് റോസ്റ്റ് മസാലയാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഒരു പാൻ ഇതേപോലെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടാകുന്ന ടൈമിൽ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എണ്ണ ചൂടാകുന്ന ടൈമിൽ അതിൽ നമ്മൾ സാധാരണ ചെയ്തതുപോലെ സവാള ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് സവാള വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഈ ഒരു റെസിപ്പീൻ്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ കാണിക്കുന്ന ടൈമിൽ മുട്ട കാണിക്കാൻ വേണ്ടിയിട്ട് മറന്നുപോയി. അപ്പോൾ മുട്ട ഇതിൽ മെയിനായിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. അപ്പോൾ മുട്ടേൻ്റെ അളവും അതേപോലെ തന്നെ കടലയുടെ അളവൊക്കെ നമ്മുടെ ഇഷ്ടത്തിനും ആവശ്യത്തിനൊക്കെ അനുസരിച്ചിട്ട് എടുക്കാം. അപ്പോൾ ഉള്ളി പെട്ടെന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ ജസ്റ്റ് അത് മൂടി വെച്ചിട്ട് ഒന്ന് വേവിക്കാറുണ്ട്. അപ്പോൾ ആ ഒരു ടൈമിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ആ ഒരു സവാള വഴണ്ട് കിട്ടും. അപ്പോൾ ഇതാ ഞാനിവിടെ മുട്ട റെഡിയാക്കി പൊട്ടിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഏകദേശം ഒരു 6 മുട്ടയുടെ അടുത്ത് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും നമ്മുടെ ഈ ഒരു ഉള്ളി ഇവിടെ നന്നായിട്ട് വഴണ്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഉള്ളി അത്യാവശ്യം നല്ല രീതിയിൽ വഴണ്ടതിന് ശേഷം നമ്മൾ അതിലേക്ക് വേണ്ട പൊടികളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അതേപോലെ തന്നെ മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി ഇതൊക്കെ ഇട്ടിട്ടാണ് നന്നായിട്ട് ഇതേപോലെ ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല രീതിയിൽ ഉള്ളി വഴണ്ടിട്ടാണ് ഈ ഒരു മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഈ ഒരു മസാലയുടെ ആ ഒരു പച്ചമണം മാറുന്നത് വരെ നമ്മളിത് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ആദ്യം ഇതിൽ ഗരം മസാലപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നില്ല, മല്ലിപ്പൊടിയായിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്. ഈ ഒരു പച്ചമണമൊക്കെ മാറി വരുന്ന ടൈമിൽ കുറച്ച് ഗരം മസാലപ്പൊടി നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഗരം മസാലപ്പൊടി സാധാരണയായിട്ട് അങ്ങനെയാണ് ആഡ് ചെയ്യാറുള്ളത്. അല്ലെങ്കിൽ ആ ഒരു അതിൻ്റെ ടേസ്റ്റ് നല്ല രീതിയിൽ നമുക്ക് കിട്ടില്ല. അപ്പോൾ നമ്മൾ അതും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഏറ്റവും ലാസ്റ്റായിട്ട് നമ്മൾ കുറച്ച് കറിവേപ്പില കൂടെ ഇതേപോലെ ഇട്ട് കൊടുത്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു കറിവേപ്പിലേൻ്റെ ആ ഒരു സ്മെല്ലും അതേപോലെ തന്നെ അതിൻ്റെ ഒരു ഇതൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ലാസ്റ്റ് ചേർക്കുന്നതായിരിക്കും നല്ലത്. ചില ആൾ ഫസ്റ്റ് തന്നെ ചേർക്കും. അപ്പോൾ ഞാൻ എന്തായാലും ഏറ്റവും ലാസ്റ്റാണ് ഈ ഒരു കറിവേപ്പില ചേർക്കാറുള്ളത്. ഇനി ഇതൊക്കെ നന്നായിട്ട് വഴണ്ട് കഴിഞ്ഞതിന് ശേഷം നമ്മൾ തക്കാളിയാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ തക്കാളി എന്ന് പറയുന്നത് നമ്മൾ സാധാരണ ചിക്കനൊക്കെ വേണ്ടിയിട്ട് ചെയ്യുന്ന ടൈമിൽ തക്കാളി നമ്മൾ ഉള്ളി അത്യാവശ്യം വേണ്ടി വരുന്ന ടൈമിലാണ് നമ്മൾ തക്കാളി ചേർക്കാറ്. പക്ഷേ ഇതിൽ നമുക്ക് തക്കാളി കടിക്കാൻ കിട്ടാൻ വേണ്ടിയിട്ട് അത് വഴണ്ട് പോകാൻ പാടില്ല. അതുകൊണ്ടാണ് നമ്മൾ ലാസ്റ്റ് ഒരു തക്കാളി നമ്മൾ ഇതേപോലെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒന്നല്ല ചെറിയ രണ്ട് തക്കാളി നമ്മൾ ഇതേപോലെ കട്ട് ചെയ്തിട്ട് ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു തക്കാളി ചേർത്തതിന് ശേഷം അങ്ങനെ വഴണ്ട് കിട്ടുമൊന്നും വേണ്ട, കാരണം തക്കാളി നല്ല രീതിയിൽ വഴണ്ട് പോകേണ്ട ആവശ്യമില്ല നമുക്ക്. അപ്പോൾ ഇനി നമ്മൾ ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ഗ്രീൻ പീസ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ആ ഒരു ഗ്രീൻ പീസ് നമ്മൾ ഇതേപോലെ നമ്മൾ ഫുള്ളായിട്ട് കുക്കറിൽ വേവിച്ചിട്ടുണ്ടായിരുന്നത് ഫുള്ളായിട്ട് ഇതേപോലെ ചെരിഞ്ഞ് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ വെള്ളമൊക്കെ ഊറ്റി ഫുള്ളായിട്ട് എടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു. വെള്ളം ഉണ്ടായിരുന്നു കുക്കറിൽ വേവിച്ച ടൈമിൽ. അപ്പോൾ അതൊക്കെ നമ്മൾ ഊറ്റിയെടുത്തിട്ട് ആ ഒരു ഗ്രീൻ പീസ് ഇതേപോലെ ഇട്ട് കൊടുത്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നമ്മളിതിലേക്ക് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് മുട്ടയാണ്. അപ്പോൾ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന മുട്ട ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഇത് നമ്മൾ ഉള്ളീൻ്റെ വേണ്ടി വരുന്ന ആ ഒരു ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മുട്ട നന്നായിട്ട് മിക്സ് ആയിട്ട് കിട്ടില്ല. കാരണം മുട്ട നല്ല രീതിയിലൊരു കടിക്കുന്ന രീതിയിൽ കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു ഗ്രീൻ പീസ് ഇട്ട് കൊടുത്തതിന് ശേഷം മുട്ട പൊട്ടിച്ചൊടി ഒഴിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഞാൻ പൊട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ഓൾറെഡി 6 മുട്ട. അതൊക്കെ ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ചിക്കി ചിക്കി മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ചെയ്യുന്ന ടൈമിൽ നമ്മൾ തീ ഏകദേശം ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കുന്നതായിരിക്കും നല്ലത്. ലോ ഫ്ലെയിമിൽ നമ്മൾ ഉള്ളി വാട്ടുന്ന ആ ഒരു ടൈമിൽ മാത്രമേ ലോ ഫ്ലെയിമിൽ വെക്കേണ്ടതുള്ളൂ. പിന്നെ നമ്മൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് ഈ ഒരു മുട്ടയൊക്കെ ചിക്കി എടുക്കുന്നതൊക്കെ. നമ്മുടെ ഗ്രീൻ പീസ് egg masala recipe ഇവിടെ റെഡി ആയിട്ടുണ്ട്. പക്ഷേ നമ്മളുടെ കുക്കിംഗ് ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ സംഭവം ഇത് ഇത്രയേ ഉള്ളൂ ഈ ഒരു റെസിപ്പി. അപ്പോൾ പക്ഷേ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് മൂടി കൂട്ടാൻ വേണ്ടിയിട്ട് അതിലേക്ക് കുറച്ച് പൊറാട്ട മുറിച്ചിട്ട് ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് ഇതേപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ഉണ്ടാക്കാറുണ്ട്, നല്ല ടേസ്റ്റാണ്. അപ്പം അതേപോലെ തന്നെ നമ്മൾ കുറച്ച് മല്ലിയില കൂടെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് നമ്മൾ ഇതേപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പൊറോട്ട ഏകദേശം 2 പൊറോട്ട ഉണ്ടായിരുന്നു. അത് നമ്മൾ ജസ്റ്റ് ഇതേപോലെ ചെറിയ ചെറിയ പീസുകളാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു സ്പെഷ്യൽ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ കോഴിക്കോട് ബീച്ചിലൊക്കെ പോയാൽ അവിടെ നിന്നാണ് ഞാനിത് ഫസ്റ്റ് ടൈമായിട്ട് കഴിച്ചത്. പക്ഷേ അതിൽ പൊറോട്ട ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പൊറോട്ട നമ്മൾ കയ്യിൽ നിട്ടതാണ്. അപ്പോൾ ഈ ഒരു റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. സംഭവം അടിപൊളിയാണ്. നല്ല ഫുഡൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഉറപ്പായും ഇഷ്ടപ്പെടുന്ന റെസിപ്പിയാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ ഈ ഒരു വീഡിയോ. അപ്പോൾ ഈ ഒരു കുക്കിംഗ് വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ കൂടുതൽ വീഡിയോസിനായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മറക്കല്ലേ. Tata, bye bye, see you.